മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ തുടങ്ങി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെ ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരും തെരച്ചിലുണ്ട്. ദുരന്തത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, നൂറ്റി ഇരുപത്തിയാറ് പേരെ ഇനി കണ്ടെത്താനിരിക്കുന്നു. ഇനി നമുക്ക് പ്രതീക്ഷ എത്രത്തോളമാണ് എന്ന് അറിയില്ല. എങ്കിൽ കൂടിയും ആ ക്യാമ്പുകളിൽ കഴിയുന്ന ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർ കൂടി തിരച്ചിലിനിറങ്ങുമ്പോൾ അതിന് മറ്റൊരു മുഖം കൂടിയാണ്. ഇപ്പോൾ തിരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
സ്വപ്ന, തീർച്ചയായും ഇന്നത്തെ ജനകീയമായ തെരച്ചിൽ ഇപ്പോൾ ആരംഭിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരും യുവജന സംഘടനാ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത്തരത്തിൽ ഇവിടെ നിരവധിയായ ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇന്ന് നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഇന്ന് കണ്ടെത്താനായുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ പ്രവർത്തനങ്ങൾ പോകുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവിടെ നിരവധിയായ യുവജന സംഘടന പ്രവർത്തകരുണ്ട്, വൈറ്റ് ഗാർഡ്സിന്റെ അംഗങ്ങളുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട് ഉൾപ്പെടെ. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് ചേരുകയാണ് നമ്മോടൊപ്പം. എത്തരത്തിൽ എത്ര യുവജന സംഘ ആൾക്കാരെയാണ് ഇന്നത്തെ ദൗത്യത്തിന്റെ ഭാഗമാക്കുന്നത്?
ഇന്നിപ്പം ഇന്ന് ഇരുന്നൂറ്റി അമ്പത് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ തെരച്ചിലിന്റെ ഭാഗമാണ്. ഇന്നിപ്പം ജനകീയ തെരച്ചിലാണ്. വിവിധ സംഘടനകളുടെ ആളുകൾ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായിട്ട് ഇവിടെ തന്നെയുണ്ട്. അന്ന് ഈ സംഭവം നടന്നതിന് ശേഷം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി റഫീഖും ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള ആളുകൾ സംഭവം നടന്ന് ഒരു മണിക്കൂറിനകം തന്നെ ഇവിടെ എത്തുകയും ആ സമയം തൊട്ട് തുടങ്ങിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിന്റെ ആളുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തുടർച്ചയായിട്ട് ഇവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ദുരന്ത നിവാരണ മേഖലയിൽ ഇടപെടുന്ന ആളുകളും എന്താണോ നിർദ്ദേശിക്കുന്നത് അവരുടെ നിർദ്ദേശാനുസരണമുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ ഏറ്റെടുത്തത്. ഇനി എത്ര ദിവസം വേണമെങ്കിലും ഇവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് എത്ര ദിവസം വേണമെങ്കിലും ഞങ്ങളുടെ വളണ്ടിയർമാരുമായി ഞങ്ങളിവിടെ വരാൻ സന്നദ്ധരാണ്.
അപ്പൊ തീർച്ചയായും ഇത്തരത്തിൽ നാടിന്റെ യുവത ഈ കൃത്യമായിട്ട് ഈ ദുരന്ത മേഖലയിൽ ഒന്നിക്കുകയാണ്. അവർ നിരന്തരം ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. കൃത്യമായി, അതായത് കൃത്യമായ രീതിയിലുള്ള ഇന്നത്തെ തെരച്ചിൽ എന്ന് പറയുന്നത് ഒരു ഒരു ദിനം മുഴുവൻ നിലനിൽക്കുന്ന ഒരു തെരച്ചിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധിയായ സന്നദ്ധ പ്രവർത്തകർ, സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ, ആയിരക്കണക്കിന് ആളുകൾ ഈ മേഖലയിൽ എത്തുന്നുണ്ട്. കൃത്യമായ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം തന്നെയാണ് ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് ഇവരെ എത്തിക്കുന്നത്. കാരണം സുരക്ഷയുടെ ഭാഗമാണ്. ആറ് കേന്ദ്രങ്ങളിലായിട്ടാണ് ഇന്നത്തെ തെരച്ചിൽ നടക്കുന്നത്. ഏതായാലും ക്യാമ്പിലുള്ളവർ അടക്കം ഈ തെരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ജനകീയമായ ഒരു തെരച്ചിൽ, പതിമൂന്നാം നാൾ ദുരന്തം നടന്ന ആറ് മേഖലകൾ തിരിച്ചുള്ള തെരച്ചിലിൽ നിരവധിയായ ആളുകൾ പങ്കെടുക്കാൻ എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത്തരം കാഴ്ചകൾ തന്നെയാണ് നമുക്ക് നൽകാനുള്ളത്. ഏതായാലും സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെ അംഗങ്ങളെ സഹായിക്കാനായി യുവജന സംഘടനകൾ, മറ്റു സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ ഈ മേഖലയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വപ്ന,
രതീഷ്, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ എത്രയാണ്? അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? പ്രത്യേകിച്ച് ഈ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ എന്ത് നീക്കുപോക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്?
ആ തീർച്ചയായും സ്വപ്ന, അറുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളാണ് ഇനി സർക്കാർ പുനരധിവാസം നടപ്പാക്കേണ്ടത്. അറുന്നൂറ്റി അമ്പത്തിരണ്ട് കുടുംബങ്ങൾ, ക്ഷമിക്കണം, അറുന്നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങൾ. നിലവിൽ പതിനാല് ക്യാമ്പുകളിലായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ആളുകൾ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇവർ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, സ്ഥലം നഷ്ടപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് പ്രധാനമായും ഈ പുനരധിവാസ പ്രവർത്തനങ്ങളാണ്. അതിനാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എത്തുമ്പോൾ സംസ്ഥാനം ആ പ്രതീക്ഷകളെല്ലാം തന്നെ പങ്കുവച്ചു. രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ ഫണ്ട്, കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കും എന്നാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടപ്പാക്കണം. ആ അറുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളെ പുനരധിവാസം നടപ്പാക്കുമ്പോൾ വലിയൊരു പദ്ധതിയാണ്, വലിയ റിസ്ക്കാണ് ഇനി സർക്കാരിന് മുന്നിലുള്ള പ്രധാനമായ വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് ഇനി സർക്കാർ ഏറ്റെടുക്കേണ്ടത്. കാരണം തെരച്ചിലും രക്ഷാപ്രവർത്തനത്തിന്റെയും ഘട്ടങ്ങൾ കടക്കുകയാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനം, കാരണം സുരക്ഷിതമായ ഒരിടം വീണ്ടും ഒരു മുണ്ടക്കൈ, അതേപോലെ തന്നെ ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവ ഇനി മറ്റൊരു സ്ഥലത്ത് പുനഃസ്ഥാപിക്കണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായുള്ള കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കുമെന്ന് തന്നെയാണ് നാം സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായി പ്രധാനമന്ത്രി ഈ സ്ഥലങ്ങളെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തന്നെ സർക്കാർ, കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ ഈ മേഖലയിൽ എത്തുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. സ്വപ്ന.